ഭക്ഷ്യവിഷബാധയാണെന്ന് തെറ്റിദ്ധരിച്ച് മാസങ്ങളോളം അപൂർവ അർബുദത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ച് യുവതി. വയറുവേദന, ഛർദി, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഭക്ഷ്യവിഷബാധയാണെന്ന് കരുതിയ മുപ്പത്തിയെട്ടുകാരിയായ റെബേക്ക ഹെൻഡെന്ന യു കെ സ്വദേശിയാണ് പത്ത് ലക്ഷത്തിൽ ഒരാളെ ബാധിക്കുന്ന അപൂർവ അർബുദമാണ് തനിക്കെന്ന് തിരിച്ചറിഞ്ഞത്. സ്യൂഡോമിക്സോമ പെറട്ടോണൈ എന്ന അർബുദമാണ് ഇവരെ ബാധിച്ചിരിക്കുന്നത്. അടിവയറ്റിൽ വലിയ അളവിൽ കഫം അടിഞ്ഞുകൂടുന്ന അപൂർവ തരം അർബുദമാണ് P M P. ഈ അവസ്ഥയെ ചെറുക്കാനായി പിത്തസഞ്ചി, കരൾ, വൻകുടൽ, ചെറുകുടൽ, മൂത്രാശയം, മലാശയം, ഗർഭാശയം, അണ്ഡാശയങ്ങൾ, അപ്പൻഡിക്സ് എന്നിവ ഉൾപ്പെടെ പതിമൂന്ന് ആന്തരിക അവയവങ്ങളാണ് ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടി വന്നത്. പതിനേഴ് മണിക്കൂർ നീണ്ട സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെയാണ് അവയവങ്ങൾ നീക്കം ചെയ്തത്. അർബുദത്തിന്റെ അവസാന ഘട്ടത്തിലൂടെ കടന്നുപോകുന്നവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ തന്റെ ജീവിതത്തിലൂടെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ റെബേക്ക വ്യക്തമാക്കി. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.